മനസ്സിലായി പപ്പ, മനസ്സിലായി.
എന്തുവായിരുന്നു? പപ്പ മമ്മി, പപ്പ മമ്മി.
മിണ്ടരുത്, റെജി പോടാ.
ഇല്ലടാ, എടാ എടാ പാടാ പൊട്ടാ അവിടുന്ന്.
അവിടെ ഒരു സുമതിയെ അറിയാമോ?
സുമതി എന്റെ അമ്മയാ,
സുമതിയുടെ
മോനാ ഞാൻ.
എന്റെ മോനെ ഇഞ്ചു വന്നാട്ടെ, ഇഞ്ചു വന്നേ മോനിക്ക് വന്നാട്ടെ. എന്റെ മോനെ, മോനെ, ഈ സുമതി ഉണ്ടല്ലോ, കുറേ വർഷം ഈ വീട്ടിൽ വേലയ്ക്ക് നിന്നതാ.
സാർ പറ. ആ ആ ആ
അന്നൊരു കയ്യബദ്ധം.
സാർ ബാക്കി പറയണ്ട, എനിക്കിപ്പോ മനസ്സിലായി.
രജി പറഞ്ഞു തീരട്ടെ,
പപ്പ മിണ്ടരുത്. അയ്യോ മനസ്സിലായി പപ്പ, മനസ്സിലായി.
രജി പറയട്ടെ,
ഒരക്ഷരം പപ്പ മിണ്ടരുത്. ഞാൻ എന്റെ മമ്മി ഇപ്പൊ ഒന്ന് വിളിക്കട്ടെ, ഒരുപാട് ഞാൻ വേദനിച്ചിട്ടുണ്ട്.
സാറേ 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 ചായ, സാറേ ചായ തട്ട്.
വേലക്കാരെ മാറി നിക്ക്, ഞാൻ വിളിക്കാം.
രജി ഞാൻ പറഞ്ഞു തീർന്നില്ല.
പപ്പ മിണ്ടരുത്, ഞാൻ മമ്മി ഒന്ന് വിളിക്കട്ടെ.
മമ്മിയോ? ഇന്നലെ വരെ നീ അമ്മേന്ന് വിളിച്ചവനാ.
ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ വേലക്കാരെ ഇടപെടരുത്, മാറി നിക്ക്. പപ്പ മിണ്ടരുത്.
പക്ഷേ ഇനി രണ്ടെണ്ണത്തിന് വെച്ചുണ്ടാക്കി കൊടുക്കണല്ലോ ദൈവമേ.
രജിയെ നിർത്തവിടെ.
പപ്പ പറ, പപ്പ പറഞ്ഞ ഞാൻ കേക്കും.
പോയേക്കരുത്, ഞാൻ പറയുന്ന കേട്ടോണം.
സാറേ.
പറ പപ്പ.
നിന്റെ അമ്മ സുമതിയില്ലേ, ഇവിടെ വന്ന് എന്റെ വീട്ടിൽ വേലയ്ക്ക് നിന്നപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ഒരു കയ്യബദ്ധം ഉണ്ടായത്.
ആ പറ പപ്പ, അത് പറ പപ്പ.
അവള് ഇവിടെ എന്റെ ഒരു ഏഴര പവന്റെ മാല അടിച്ചു മാറ്റിക്കൊണ്ട് പോയി.
സാറേ.
ആ.